മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന ചൂണ്ടുപലകയായി കണക്കാക്കപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതവും നിർണായകവുമായ മാറ്റങ്ങൾ രേഖപ്പെടുത്തി. ഇടതുപക്ഷം പൊതുവെ മേൽക്കൈ നേടാറുള്ള ഈ തിരഞ്ഞെടുപ്പിൽ ഇത്തവണത്തെ ഫലം ഇടതു മുന്നണിയുടെ തുടർഭരണ സ്വപ്നങ്ങൾ തകർത്തെറിയുകയും ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഭരണത്തിലേക്കുള്ള വഴി ആധികാരികമായി ഉറപ്പിക്കുകയും ചെയ്തു. ഇതിനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് കേരളത്തിൽ ഒരു മൂന്നാം ശക്തിയായി സ്ഥാനമുറപ്പിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളും നൽകി. തുടർച്ചയായ രണ്ടാം തവണയും സംസ്ഥാന ഭരണം പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ട് ഒരു മൂന്നാം ഭരണ സാധ്യത ലക്ഷ്യമിട്ട എൽഡിഎഫിനും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം ദേശീയ രാഷ്ട്രീയത്തിലെ ബിജെപി വിരുദ്ധ വികാരത്തിന്റെ ഫലമായി എന്ന എൽഡിഎഫ് പ്രഖ്യാപനം ഇതോടെ പൂർണ്ണമായി പൊളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ നിലനിന്നിരുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരം തദ്ദേശ തലത്തിൽ വോട്ടായി മാറി. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളും വിവാദങ്ങളും സർക്കാരിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചു. മാസപ്പടി ആരോപണം, ആശാസമരം കൈകാര്യം ചെയ്ത രീതി, ശബരിമല സ്വർണ്ണ കവർച്ച വിവാദം എന്നിവയെല്ലാം ജനങ്ങളെ നേരിട്ട് സ്വാധീനിച്ചു. ശബരിമല വിഷയത്തെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്ത രീതി വിശ്വാസികളുടെ ഇടയിൽ എതിർപ്പ് വർദ്ധിപ്പിച്ചു. എൽഡിഎഫിന്റെ ഉറച്ച കോട്ടകളായി കണക്കാക്കപ്പെട്ടിരുന്ന കൊല്ലം പോലുള്ള ജില്ലകളിൽ പോലും വിള്ളലുകൾ സംഭവിച്ചു. ഇത് ജനവികാരം സിപിഎമ്മിനും മുന്നണിക്കും എതിരാണെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പ്രതികരിക്കാതെ ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതികരണം ഒതുക്കിയത് പരാജയത്തിന്റെ ആഴം മനസ്സിലാക്കിയതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി തദ്ദേശത്തിലും മറികടക്കാനാകാതെ വന്നതോടെ സിപിഎം നേതൃത്വത്തിനുള്ളിൽ വലിയ വിള്ളലുകൾ ഉടലെടുക്കാനും തന്ത്രപരമായ മാറ്റങ്ങൾ വരുത്താനും സമ്മർദ്ദമുണ്ടാകും. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം തദ്ദേശത്തിലും വിജയം ആവർത്തിച്ച നഷ്ടപ്പെട്ട സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാനുള്ള തങ്ങളുടെ വഴി ആധികാരികമായി ഉറപ്പിച്ചു. തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്തിരുന്നാൽ മുന്നണി തകരുമെന്നുള്ള തിരിച്ചറിവാണ് യുഡിഎഫിനെ ഈ വിജയത്തിലേക്ക് നയിച്ചത്. ദുർബലമാകുമെന്ന ബോധ്യം വന്നപ്പോൾ മുന്നണി നേതൃത്വം പടലപ്പിണക്കങ്ങൾ മാറ്റിവെച്ച് പൊതുധാരണയിൽ ഒന്നിച്ചു. ഇത് അണികളിൽ ആത്മവിശ്വാസം നിറച്ചു. ശബരിമല പോലുള്ള വിശ്വാസ കാര്യങ്ങൾ ജനങ്ങളെ ആഴത്തിൽ സ്പർശിക്കുമെന്ന് തിരിച്ചറിഞ്ഞുള്ള യുഡിഎഫ് പ്രചാരണം പരമ്പരാഗത യുഡിഎഫ് വോട്ടുകൾക്ക് പുറമെ അധിക വോട്ടുകൾ നേടാനും സഹായിച്ചു. മാസപ്പടി, സ്വർണ്ണ കവർച്ച തുടങ്ങിയ ആരോപണങ്ങൾ യുഡിഎഫ് ശക്തമായ പ്രചാരണ ആയുധങ്ങളാക്കി. സിപിഎം ബിജെപി ഒത്തുകളി എന്ന വ്യാഖ്യാനം തൃശൂരിലെ ബിജെപി വിജയം അടക്കം ചൂണ്ടിക്കാട്ടി യുഡിഎഫ് ശക്തമാക്കി. മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം വിട്ട് സിപിഎം ഭൂരിപക്ഷ മൃദു സമീപനത്തിലേക്ക് മാറിയപ്പോൾ സാമുദായിക നേതൃത്വത്തോട് ബഹുമാനം നിലനിർത്തി ദൂരം പാലിച്ച യുഡിഎഫ് തന്ത്രം പൊതു സ്വീകാര്യത നേടി. ന്യൂനപക്ഷ വോട്ടുകൾ യുഡിഎഫിലേക്ക് ശക്തമായി തിരികെ എത്താൻ ഇത് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് തരംഗം സംസ്ഥാനത്തും തുടരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നതാണ് ഈ തദ്ദേശ വിജയം. തൃശൂർ ലോക്സഭാ സീറ്റ് നേട്ടത്തിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയ മുന്നേറ്റം കേരള രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. ബിജെപി വോട്ട് വിഹിതം ഉയർത്തി യുഡിഎഫിനും എൽഡിഎഫിനും ഒപ്പം നിൽക്കുന്ന തുല്യ ശക്തിയായി മാറുന്നു എന്നതിന്റെ സൂചനയാണിത്. ബിജെപിക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം നൽകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയമാണ്.
രണ്ട് പ്രാവശ്യമായി രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന ബിജെപി ഇത്തവണ ഭരണം പിടിച്ചെടുത്തു. ഭരണവിരുദ്ധ വികാരമുണ്ടാക്കിയ വോട്ടുകൾ, പ്രത്യേകിച്ച് യുവ വോട്ടുകൾ ബിജെപിയിലേക്ക് തിരിഞ്ഞത് ഈ വിജയത്തിന് കാരണമായി. മുൻ DGP R ശ്രീലേഖയെ പോലുള്ള പ്രമുഖരെ സ്ഥാനാർത്ഥിയാക്കിയത് പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചു. 26 ഗ്രാമപഞ്ചായത്തുകളിലും 2 നഗരസഭകളിലും ഒരു കോർപ്പറേഷനിലും എത്തി ബിജെപി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ ഭരണം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും പാർട്ടിയുടെ വോട്ടുകൾ ശക്തമായി നിലനിർത്താൻ കഴിഞ്ഞു. ബിജെപിയുടെ ഈ വളർച്ച അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിരവധി മണ്ഡലങ്ങളിൽ ഇരു മുന്നണികളുടെയും വോട്ടുകൾ പിളർത്താൻ സാധ്യതയുണ്ട്. ഇത് കടുത്ത ത്രികോണ മത്സരം ഉറപ്പാക്കുകയും പല മണ്ഡലങ്ങളിലെ ഫലം അപ്രതീക്ഷിതമാക്കുകയും ചെയ്യും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF നേടിയ മുന്നേറ്റം സംസ്ഥാന ഭരണത്തിലെ ഒരു പടി കൂടി അടുക്കാൻ അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഈ തരംഗം നിലനിർത്തി മുന്നോട്ട് പോകാനായാൽ നിയമസഭയിൽ വിജയം സുനിശ്ചിതമാണ്. നിലവിലെ പ്രതിസന്ധി മറികടക്കാൻ CPM നേതൃത്വം അടിമുടി അഴിച്ചുപണി നടത്തേണ്ടി വരും. ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ പ്രബലമായ ഒരു രാഷ്ട്രീയ ആഖ്യാനം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തുടർച്ചയായ രണ്ടാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. ബിജെപിയുടെ വളർച്ച UDFിനും LDFിനും പല മണ്ഡലങ്ങളിലും ജയം എളുപ്പമാവില്ലെന്ന സ്ഥിതി സൃഷ്ടിക്കും. വോട്ടുകൾ ഭിന്നിക്കുന്നത് പലപ്പോഴും UDFിന് ഗുണം ചെയ്യാനും LDFിന് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന്റെ ഗതിയെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ഇത് UDFിന് പ്രാണവായു നൽകുകയും LDFിന് മുന്നോട്ടുള്ള പാതയിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുകയും BJPക്ക് കേരളത്തിൽ ശക്തമായൊരു സ്ഥാനം ഉറപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്തു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണിയും സ്വീകരിക്കുന്ന തന്ത്രങ്ങളായിരിക്കും കേരളത്തിന്റെ അടുത്ത ഭരണാധികാരികളെ തീരുമാനിക്കുക.